വയനാട് സുൽത്താൻ ബത്തേരി കല്ലൂർ കല്ലുമുക്കിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആദിവാസി യുവാവ് മരിച്ചു. കല്ലൂർ മാറോട് സ്വദേശി രാജുവാണ് മരിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാജു കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെ കൃഷിയിടത്തിൽ നിന്നും വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴായിരുന്നു രാജുവിന് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. വയലിന് സമീപത്ത് നിന്നിരുന്ന കാട്ടാന പെട്ടെന്ന് രാജുവിന് നേരെ തിരിഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. വയറിനും കാലുകൾക്കുമാണ് പരിക്കേറ്റത്. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രാജുവിന് തിങ്കളാഴ്ച രാവിലെ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. കാട്ടാന ശല്യം രൂക്ഷമായതിലും രാജുവിന് നേരെ ആക്രമണമുണ്ടായതിലും പ്രതിഷേധിച്ച് തിങ്കളാഴ്ച കലൂരിൽ നാട്ടുകാരുടെ പ്രതിഷേധവും റോഡുപരോധവും ഉണ്ടായിരുന്നു.
ഉന്നത ഉദ്യോഗസ്ഥരാരും ഈ വിഷയത്തിൽ ബന്ധപ്പെടാനോ ഈ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറാവാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ റേഞ്ച് ഓഫീസറെ ആണെങ്കിലും അതുപോലെ തന്നെ എ സി എഫിനെ ആണെങ്കിലും ഡി എഫ് ഒ ആണെങ്കിലും സി സി എഫ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ആരും ഫോണിൽ ബന്ധപ്പെടാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ജനങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്.
രാജുവിന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തുണ്ട്. Amrita News, Wayanad.